എങ്ങനെയാ ഉമ്മ ടി വിയിൽ വരിക എന്ന് ചോദിച്ച അഞ്ച് വയസ്സുള്ള കുഞ്ഞു മോളോട് എല്ലാ ദിവസവും മുടങ്ങാതെ സ്കൂളിൽ പോയാൽ ടി വിയിൽ വരും എന്ന് ആ ഉമ്മയും പറഞ്ഞു. പിന്നെ നടന്നത് ചരിത്രമാണ്. എൽ കെ ജിയിലെ ഈ പകർച്ചവ്യാധികളൊക്കെയുള്ള ഈ കാലത്തും മുടങ്ങാതെ സ്കൂളിൽ പോയ ആയത്തിനെ തേടിയെത്തിയത് നിരവധി റെക്കോർഡുകൾ. ഈ കുഞ്ഞുമോളുടെ സ്വപ്നത്തിലേക്കുള്ള പരിശ്രമവും അർപ്പണബോധവും ഒരത്ഭുതം തന്നെയാണല്ലേ? ഇന്ന് ഈ മിടുക്കിയുടെ വിശേഷങ്ങളൊന്ന് കേട്ടാലോ? ഇതാണ് ഞാൻ പറഞ്ഞ കൊച്ചുമിടുക്കിയും കൊച്ചുമിടുക്കിയുടെ ഉമ്മയും. നമസ്കാരം ഉമ്മ.
നമസ്കാരം.
നമസ്കാരം. എന്താണ് ഈ കേക്കണത്? എൽ കെ ജിയിൽ ഫുൾ ഡേ ആണ് പോയേക്കണത്. ഒരു മുടക്കോലും എടുത്തിട്ടില്ല കേട്ടോ. എന്നെ കൊണ്ടൊന്നും നടന്നിട്ടില്ല അല്ലേ? എന്നെ കൊണ്ടൊന്നും നടന്നിട്ടില്ല. എങ്ങനെ ഇതൊക്കെ സാധിച്ചെടുത്തത്? ഉം? എങ്ങനെ തോന്നിയത് ഈ ഫുൾ ഡേ പോണോന്നുള്ളത്? അതോ ഏം, എന്താ പറയാ, നോർമലി പോയി തുടങ്ങിയതാണോ? അതോ എന്തെങ്കിലും മനസ്സിലുണ്ടായിരുന്നോ ഇങ്ങനെ ഫുൾ ഡേ പോണോന്നുള്ളത്?
ആ, അതിനൊരു റീസൺ ഉണ്ടായിരുന്നു.
എന്താ?
അത് മോളെ എന്നും ഡെയിലി ന്യൂസ് ചാനൽ കാണും.
ആ
ഞങ്ങൾ വീട്ടിലെല്ലാവരും കാണുന്നതാണ്.
ആ
അപ്പം മോളും ഡെയിലി കാണുമ്പോൾ ഒരു ദിവസം മോൾ അതിൽ വിഷ്വൽസ് ഇങ്ങനെ മാറി മറിയുമ്പോൾ മോൾ എന്നോട് ഒരു ചോദ്യം ചോദിച്ചു, മമ്മ ഞാൻ എന്താ ഇതിൽ വരാത്തത്, എന്നെ ഇതിൽ ആ ടി വി നോക്കിയിട്ട് ടി വിയിൽ എന്താ വരാത്തത്, എന്നെ ഇതിൽ കാണുമോ ചോദിച്ചു.
ഉം. ഉം. ടി വിയിൽ വരാത്തത്. ഓ. ആ
അപ്പോൾ ഈ എൽ കെ ജി ചേർത്തിട്ടുണ്ട്.
ആ
അപ്പം ഞാൻ മോളോട് പറഞ്ഞു, എന്നും ഡെയിലി സ്കൂളിൽ പോയി നന്നായി പഠിക്കുകയും ചെയ്താൽ കുട്ടീനെ ഇതുപോലെ ഒരു ദിവസം ന്യൂസിൽ കാണും, മോളുടെ ന്യൂസ് ഇതുപോലെ വായിക്കും പറഞ്ഞു.
ആ ആ
ഞാനതൊരു സ്റ്റാർട്ടിങ് പറഞ്ഞിട്ടുള്ളൂ.
ആ
മോളെന്ത് ചെയ്തു, ഡെയിലി പിന്നെ പോകാൻ തുടങ്ങി. എന്നും രാവിലെ, അന്നൊക്കെ മഴയുള്ള സമയമല്ലേ, ഞാനൊക്കെ സുബഹി നിസ്കാരം കഴിഞ്ഞാൽ പിന്നെ അവിടെ കുറച്ച് നേരം കിടന്ന് നിൽക്കും.
ആ
അപ്പോൾ കിടന്നു കഴിഞ്ഞാൽ പേടി അവിടെ.
ആ ആ.
അപ്പം എന്നെ വിളിക്കും, കരയാൻ തുടങ്ങും. എനിക്ക് തക്കുടൂന് സ്കൂളിലേക്ക് പോകാൻ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിയതായോ, സ്കൂളിൽ പോട്ടെ സ്കൂളിൽ പോകണം പറഞ്ഞിട്ട് കരയുക.
അശ്ശോ. ആ
അപ്പം അങ്ങനെ പോകാൻ തുടങ്ങി.
ആ
ഡെയിലി പോവും, ഡെയിലി ന്യൂസും കാണും, ഡെയിലി പോവുകയും ചെയ്യും.
ആ
വന്നു കഴിഞ്ഞാൽ വരുമ്പോൾ തന്നെ ഇങ്ങനെ ഇവിടെ ചപ്പലൊക്കെ ഊരി ഷൂ ഒക്കെ ഊരിയിട്ടിട്ട് വേഗം കുളിക്കാൻ തന്നെ പോവും കേട്ടോ.
ഉം.
അപ്പം മോളിങ്ങനെ പ്രീ ടൈമായിട്ടാണ് ജനിച്ചിട്ടുണ്ടായിരുന്നത്.
ആ ആ
അപ്പം അത് കാരണം അവൾ ഞങ്ങൾക്ക് പേടിയായിരുന്നു സ്കൂളിലേക്കൊക്കെ പോകുമ്പോൾ ഇനി ഒരുപാട് കുട്ടികളുള്ള സ്കൂളാകുമ്പോൾ ഇൻഫെക്ഷനൊക്കെ വരുമോ അങ്ങനെയൊക്കെ ഒരു ഭയം ഉണ്ടായിരുന്നു.
ആ അതെ. ഉം. ആ ആ ആ.
പക്ഷേ അതിനെല്ലാം അതിജീവിച്ചു എന്നാണിപ്പോൾ പറയണത്.
ഓ, അടിപൊളി അടിപൊളി, നന്നായിരിക്കട്ടെ. ഏഹ് ശരിക്കും പറഞ്ഞാൽ പിള്ളേർക്കൊക്കെ ആവുമ്പത്തേനും കുറച്ചാണെങ്കിലും ഒരു മടി ഉണ്ടാവും രാവിലെ എഴുന്നേക്കാനും. എത്ര മണിക്ക് പോണം രാവിലെ?
രാവിലെ ഇവിടെ ഒമ്പത് ഒമ്പതര ആകുമ്പോഴേക്കും തന്നെ വണ്ടി വരും.
വണ്ടി വരും.
ആദ്യമൊക്കെ ഒമ്പതേ കാല്, പിന്നെ ഒമ്പത് ഇരുപതൊക്കെ ആകുമ്പോഴേക്കും.
വണ്ടി വരുമായിരുന്നു.
ആ ആ ആ
അപ്പം ഈ ഒ- ഒരിക്കൽ പോലും ഒരു മടി പോലും തോന്നിയിട്ടില്ല?
ഏ ഇല്ല ഇല്ല.
ഉമ്മയ്ക്ക് മടി തോന്നിയിട്ടുണ്ടെങ്കിലും മോക്ക് മടി തോന്നിയിട്ടില്ല.
ആ, എനിക്ക് തോന്നിയിട്ടുണ്ട്. എനിക്ക് ആ തണുപ്പ് കാലത്തും മഴക്കാലത്തൊക്കെ ഞാൻ ചൂടി ഒന്നും കൂടി എൻ്റെ കൂടെ എണീക്കും ചെയ്യും. സുബഹിയുടെ നിസ്കാരത്തിൻ്റെ ഒപ്പം നിൽക്കും.
ഉം.
പിന്നെ ഞാൻ കിടന്നുറങ്ങിയാൽ പിന്നെ പേടിയാണ്, ജനൽ കൂടെ വെളിച്ചം കണ്ടാൽ എണീക്ക് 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 കരഞ്ഞിട്ട്.
എണീക്കുന്നു. അത്രയ്ക്ക് ഇഷ്ടായിരുന്നോ ടി വിയിൽ വരാനായിട്ട് വാവയ്ക്ക്? ഏ ഇഷ്ടാണ്. വാവയുടെ പേര് പറഞ്ഞില്ലല്ലോ ചേച്ചി, ചോദിച്ചില്ലല്ലോ വാവയുടെ പേര്.
ആയിരത്തി ജിബ്രീൽ.
അയ്യോ, എന്താന്ന് ശരിക്കും പറഞ്ഞേ?
ആ, ശരിക്കും ഒന്നുകൂടി പറഞ്ഞോ.
ആയിരത്തി ബെറി.
ആയത് ഇസ്രായേൽ ജിബ്രീൽ.
വലിയ പേരാണല്ലോ. ഇതാരാ ഇട്ട പേര്? ഏ?
പപ്പ.
പപ്പയാണ് ഇട്ടത് പേര്. പപ്പയെ അവർക്ക് എല്ലാവർക്കും സന്തോഷമായിട്ടുണ്ടാവില്ലേ? ഇപ്പൊ ശരിക്കും പറഞ്ഞാൽ വേൾഡ് റെക്കോർഡൊക്കെ വന്നു അല്ലേ?
ഉം.
ആ, വേൾഡ് റെക്കോർഡ്.
ആ വേൾഡ് റെക്കോർഡ് വരെ മേടിയിട്ടുള്ള മിടുക്കിയാണ് ഇവിടെ ഇരിക്കുന്നത്. ഇതൊക്കെ വല്ലതും അറിഞ്ഞോ? ഭയങ്കര സന്തോഷായോ? ഭയങ്കര ഹാപ്പി ആയോ?
ഉം.
ഏ എല്ലാരും എന്ത് പറഞ്ഞു?
സൂപ്പർന്ന്.
സൂപ്പർ എന്ന് പറഞ്ഞു. ഇങ്ങനെ പറഞ്ഞോ സൂപ്പർ ഇങ്ങനെ പറഞ്ഞോ?
ഉം. ഉം.
ഫ്രണ്ട്സ് ഒക്കെ എന്താ പറഞ്ഞ? ടീച്ചേഴ്സ് ഒക്കെ എന്ത് പറയണു?
മിടുക്കായിട്ട് പഠിക്കണമെന്ന്.
മിടുക്കിയായിട്ട് പഠിക്കണം എന്ന് പറഞ്ഞു.
ഉം.
ഒരിക്കൽ പോലും മടി തോന്നിയിട്ടില്ല വാവയ്ക്ക്? പോയിട്ട് ഭയങ്കര ഇഷ്ടമായിരുന്നു സ്കൂളിൽ പോയി അങ്ങനെ ഒരു റെക്കോർഡൊക്കെ അടിച്ച് ടി വിയിൽ വരണോന്നൊക്കെ ഭയങ്കര ഇഷ്ടമായിരുന്നു അല്ലേ?
ഉം.
അം- ഉമ്മ എങ്ങനെ? ഉമ്മ മടി പിടിക്കോ? ഏ ഏ? പറയുന്നില്ല. ഉമ്മ മടി പിടിക്കായിരുന്നോ? എന്നോട് മാത്രം പറഞ്ഞാൽ മതി, ആരും കേക്കില്ല. പറഞ്ഞു മടി പിടിക്കോ?
മടി.
ഏ അപ്പൊ മോളെന്താ പറയാ?
ഉം. ഇമ്മച്ചി എന്താ മടി പിടിക്കണ, സ്കൂള് പോയാലല്ലേ എല്ലാം കിട്ടൂലെന്ന്.
ഓ
അങ്ങനെ എന്നോട് പറയണ്ടാണ് ടി വിയിൽ വരണ്ടെങ്കിൽ.
ആ,
അപ്പോൾ ഉള്ളിൽ ആ മനസ്സിൽ കുട്ടി അത് വെച്ചിട്ടുണ്ടായിരുന്നു.
അത്രയും വിചാരം ആ, ഇതായിട്ട് എന്താവാനാ വാവയ്ക്ക് ആഗ്രഹം?
ഡോക്ടർ.
ഡോക്ടർ ആവാൻ ആഗ്രഹം. ഡോക്ടറും പോലീസും.
പോലീസ്.
ഞങ്ങൾ ഡോക്ടറും പോലീസും ആവും അല്ലേ? ഏതെങ്കിലും ഒന്ന് ഞങ്ങളായിരിക്കും. വി- ഇപ്പൊ എന്താണ് ഫ- ഇപ്പൊ ഇനിയിപ്പൊ യു കെ ജിയിലൊക്കെ അല്ലേ? എൽ കെ ജിയിലല്ലേ മോള് ഫുൾ ഡേ പോയത്? ഉം അപ്പൊ അതിനു മുമ്പൊക്കെ ഇങ്ങനെ എന്താ പറയാ, ഉം, അത്യാവശ്യം മടിയുള്ള കൂട്ടത്തിലായിരുന്നോ ആളത്? ഈ ഒരു സംഭവം കൊണ്ടിട്ട് ആള് പോയി തുടങ്ങിയതായിരുന്നോ, അതോ എല്ലാ ദിവസവും നേരത്തെ തൊട്ടേ പോകുന്ന ഒരാളായിരുന്നോ?
ഞാൻ സ്കൂൾ അടച്ചപ്പോ ഇപ്പോളെ സ്കൂള് തുറക്ക പറഞ്ഞു.
ഉം. പറഞ്ഞ് അങ്ങനെ ചോദിക്കുമായിരുന്നോ?
അത് സത്യമാണ് ശരിക്കും. സ്കൂൾ അടച്ച ദിവസം മുതൽ മാർച്ചിൽ ക്ലോസ് ചെയ്തല്ലോ.
ആ.
പിന്നെ ഇങ്ങനെ ചോദിക്കാൻ രാവിലെ നേരത്തെ ഇതേപോലെ എണീക്കും, സ്കൂളിൽ പോകണം സ്കൂളിൽ പോകണം പറഞ്ഞു. ഞാനിത് ടീച്ചർക്ക് ഇങ്ങനെ വോയിസ് വിട്ടുകൊണ്ടേയിരിക്കും, ടീച്ചറെ ഇവിടെ ഇങ്ങനെ ചോദിക്കുകയാണ്.
ഇ- ഇനി യു കെ ജിയിലും ഇത് തന്നെ പോകാനാണോ പ്ലാൻ?
അപ്പോൾ
ഇനി ഒരു ഡേ പോലും ഞങ്ങൾ മുടങ്ങില്ല, ഒരു ഡേ പോലും മുടക്കാൻ തയ്യാറല്ല അല്ലേ? ഏ ആ, എന്താണ് വീ എല്ലാരും എന്ത് പറഞ്ഞു? ഇപ്പൊ ഏതൊക്കെ റെക്കോർഡ്സ് ഒക്കെ കിട്ടിയേക്കണേ മോക്ക്?
ഇപ്പോൾ അമേരിക്കൻ ബുക്ക് ഓഫ് റെക്കോർഡ് കിട്ടി, ഇന്റർനാഷണൽ റെക്കോർഡ് കിട്ടി, പിന്നെ വേൾഡ് റെക്കോർഡും കിട്ടിയിട്ടുണ്ട്.
ആ ആ
ഇന്ത്യൻ ബുക്ക് ബുക്ക് ഓഫ് റെക്കോർഡിലും
ഉം.
സെലക്ട് ആയിട്ടുണ്ട്.
സെലക്ട് ആയിട്ടുണ്ട്. ഇപ്പം ആളുകളൊക്കെ വന്നു തുടങ്ങി. ഇപ്പം എന്താ പറയാ, ഇതൊക്കെ കേൾക്കുമ്പോ ആരെങ്കിലും ഒക്കെ വിളിച്ചിരുന്നോ സംസാരിച്ചിരുന്നോ അങ്ങനെയൊക്കെ?
തക്കുടു ആരെ കണ്ട്? തക്കുടു ആരെ കണ്ടത്?
ആ തക്കടൂന്നാണോ വിളിക്കുന്നേ?
ആ, ഞങ്ങൾ വീട്ടിൽ തക്കുടുന്നാ വിളിക്കുക.
ആ ആ തക്കടു ആരെ കണ്ടേ?
രമ്യദാസിനെ കണ്ട്.
ആ കണ്ടു.
മാമിനെ
വന്നോ ആന്റി?
ഉം.
എന്ത് പറഞ്ഞു?
മിടുക്കിയ ആണ്, മിടുക്കിക്കുട്ടിയാണെന്ന്.
മിടുക്കി കുട്ടിയാന്ന് പറഞ്ഞു.
ഉം.
ഓ പിന്നെ യു കെ ജിയിലേക്കാണ് പോണതല്ലേ? ഏ അപ്പൊ ഇനിയിപ്പൊ അവിടെ ചെന്നിട്ട് ഫ്രണ്ട്സൊക്കെ ഇനിയിപ്പൊ പറയില്ലേ, അയ്യോ റെക്കോർഡൊക്കെ കിട്ടിയല്ലോ, തക്കു തക്കടൂന്നല്ലല്ലോ അല്ലേ വിളിക്കുന്നത് അവിടെ?
തക്കുടുന്നാ വിളിക്കുക.
ആ അവിടെയും അത് തന്നെ വിളിക്കും.
അല്ല, സ്കൂളിൽ
ആയിട്ട് ജിബ്രീലെന്ന്.
അങ്ങനെ തന്നെ വിളിക്കുള്ളൂ.
ഞാൻ അധികം കേട്ടിരിക്കുന്നത് ക്ലാസ് ടീച്ചർ ഇസ്രയേലിൽ നിന്ന് വിളിക്കണതാ.
എൻ-
കുട്ടികളെ ഇസ്രയേൽ.
ഇസ്രയേലിൽ നിന്നാണ്.
ഇസ്രയേലിനോ?
ആ, ഏതും വിളിക്കുക.
ശരി.
ചില ഞാൻ പോകുമ്പോൾ മീറ്റിങ്ങിന്
ഫ്രണ്ട് ഇസ്രയേലാ.
ആണോ? എന്താണ്?
ഫ്രണ്ട് ഇസ്രയേലിനും വിളിക്കും.
ഇസ്രയേലിന് വിളിക്കും. അപ്പൊ ടീച്ചേഴ്സൊക്കെ ഇനി എന്താ പറയുന്നത്? ഇനിയിപ്പം മുടക്കാതെ വരണം അങ്ങനെയൊക്കെ പറയാറുണ്ടോ ഉമ്മേനോട്?
ടീച്ചർ മുട്ടായിക്ക തന്നു.
മുട്ടായിയൊക്കെ തന്നു.
ഉം.
ഏ ഇനിയിപ്പോ ഏ, എന്താ പറയാ, അവിടെ നിന്ന് പഠിച്ച ഏതെങ്കിലും പാട്ടൊക്കെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ആന്റിക്കൊന്ന് പാടിത്തരാവോ? ഏ സ്കൂളിൽ പോയി പഠിച്ച പാട്ട് ഉം, ഒരെണ്ണം പാടോ?
ഉം.
ഒന്ന് പാടിക്കോ.
Chubby feet, dimple chin, rosy lip, teeth waiting, curly hair, very fire, where eyes are blue, love you too, teacher pay, is you, yes, yes, yes.
fashion കാണിക്കില്ലേ?
അമ്പോ അടിപൊളി. ഇനി ആ ആക്ഷൻ സോങ് ഉണ്ട്, ആക്ഷൻ സോങ് കാണിക്കില്ലേ?
ആ, ഇതൊക്കെ ആക്ഷനോടുകൂടി ഞാൻ ചബ്ബി ജി സിമ്പിൾ എന്നൊക്കെ പറഞ്ഞിട്ട്.
ഒരു ആക്ഷൻ സോങ് കാണിച്ചു തരാം, ചുമ്മാ കാണാനാ തക്കടൂന്റെ. ഉം കാണിക്കോ? കൈയൊക്കെ റെഡിയാക്കി വെച്ചോ, ഞങ്ങൾ ആക്ഷൻ സോങ് കാണിക്കാൻ പോകുന്നു. ആ.
ആരാ അവിടെ പാടുന്നു? ഞാനാ അല്ല കുയലമ്മ, പാടാനാരി പഠിപ്പിച്ചു ഇല്ലിക്കാട്ടിലി മുളയമ്മ, താളമടിക്കാനാരുണ്ട്, മേലക്കാരൻ കാറ്റുണ്ട്, പാട്ടുകൾ കേൾക്കാനാരുണ്ട്, കുട്ടികൾ കൂകി നടപ്പുണ്ട്.
അമ്പോ അടിപൊളി. ഇതൊക്കെ ടീച്ചർ പഠിപ്പിച്ചു തരുമ്പോ ഭയങ്കരമായിട്ട് ശ്രദ്ധിച്ചിരിക്കുന്നു. അതെ, ഫ്രണ്ട്സ് ഒക്കെ മുടങ്ങുമ്പോ അവരോടൊക്കെ പറയാറുണ്ടായിരുന്നോ എന്തിനിങ്ങനെ മുടങ്ങുന്നേ എന്നൊക്കെ ചോദിക്കാറുണ്ടായിരുന്നോ? അവരൊക്കെ മടി പിടിച്ചിരിക്കുമ്പോ എന്താ തക്കുടു പറയാ? ഉം
എന്താ സ്കൂള് പോവാത്തുന്ന്?
എന്താ സ്കൂളിൽ പോവാത്തെന്ന് പറയോ? ഏ അപ്പൊ അവരെന്താ പറയാ, മടിയാവണ് എന്നൊക്കെ പറയോ?
ഉം.
ഏ ഏ അപ്പൊ അവരോടൊക്കെ പറഞ്ഞു കൊടുക്കാറില്ലേ ഇങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ ടി വിയിലൊക്കെ വരുന്ന്?
ഉം.
ഉം പറഞ്ഞു കൊടുക്കാറുണ്ടോ? ഉം? പറ.
ഉം.
പറഞ്ഞു കൊടുക്കാറുണ്ട്. ഞങ്ങൾക്ക് ഞങ്ങൾക്ക് ഇങ്ങനെ മടിയുള്ള ആളേ അല്ല, അല്ലേ? ഇപ്പോ ഇപ്പൊ കുറെ റെക്കോർഡ്സും കാര്യങ്ങളൊക്കെ കിട്ടിയല്ലോ, അതെങ്ങനെയാ അതിനകത്തേക്കൊക്കെ അപ്ലൈ ചെയ്യാൻ പറ്റിയതൊക്കെ ചേച്ചിക്ക് അറിയുമായിരുന്നോ അതിനെ അതിന്റെ കാര്യങ്ങളൊക്കെ?
എനിക്ക് അതിനെക്കുറിച്ച് ഒന്നും അറിയണ്ടായിരുന്നില്ല. എല്ലാം മീഡിയ ചാനലുകാരാണ് പറഞ്ഞിങ്ങനെ വന്ന ജേർണലിസ്റ്റുകൾ നമ്മളോടൊക്കെ ഒരു ഇൻഫോം തന്നിരുന്നു.
ടീച്ചറൊക്കെ കളിക്കാൻ കളിപ്പാട്ടൊക്കെ തരും.
ഉം. തരും. കൊറേ കളിക്കുമായിരുന്നു അന്ന്. ഏ റെക്കോർഡൊക്കെ കിട്ടിയപ്പോ അവർക്കൊക്കെ സന്തോഷായിട്ടുണ്ടാവും അല്ലേ?
ഉം.
ആ ചെ- ഇനി ആ, ഉം.
അപ്പോൾ അവർ പറഞ്ഞു അവരുടെയൊക്കെ കരിയറിൽ ഇതുപോലൊരു ന്യൂസ് അവർ ചെയ്തിട്ടില്ല പറഞ്ഞു, ആദ്യമായിട്ടാണ്.
ആ
അപ്പം നിങ്ങളൊരു കാര്യം ചെയ്യൂ, ഈ കുട്ടിക്ക് എല്ലാ റെക്കോർഡും കിട്ടാൻ ചാൻസ് ഉണ്ട്, അപ്പോൾ ഗിന്നസ് അടക്കം കിട്ടും, നിങ്ങളൊന്ന് കൊടുത്തു നോക്കൂ പറഞ്ഞു.
ആ. ഓ. ഉം, ഉം.
അവരങ്ങനെ പറഞ്ഞതിൻ്റെ ശേഷമാണ് നമ്മളിത് ചെയ്തത്. അല്ലാതെ എനിക്കിതിനെ പറ്റി ഡീറ്റെയിൽ ഒന്നും അറിയില്ല.
ഡീറ്റെയിൽ അറിയില്ലായിരുന്നു. അപ്പൊ അവരാണ് പറഞ്ഞത് ഗിന്നസിലൊക്കെ ട്രൈ ചെയ്താൽ കിട്ടും എന്നുള്ളത്.
ആ, അവർ പറഞ്ഞു, അതിലൊരു ജേർണലിസ്റ്റ് പറഞ്ഞൊരു വാക്കാ, ഇരുപത്തിയഞ്ച് വർഷത്തോളം മേലെ മുകളിലായി ഞാൻ ഈ കരിയറിൽ, പക്ഷെ ഞാൻ ഇതുവരെ ഇങ്ങനെ ഒരു ന്യൂസ് റിപ്പോർട്ട് ചെയ്തിട്ടില്ല.
ഉം. റിപ്പോർട്ട് ചെയ്തിട്ടില്ലാന്ന്.
ആ
അത് ശരിക്കും പറഞ്ഞാൽ വലിയൊരു കാര്യമാണ്. കാരണം എന്താ വെച്ചാൽ കുഞ്ഞു കുട്ടികൾ അതിനെ അത്രയും ഒരു ഡെഡിക്കേഷനോട് കൂടി അത് ചെയ്യുമ്പോൾ എന്താ പറയാ, അത് അത് ശരിക്കും പറഞ്ഞാൽ ഇവക്ക് ഫ്യൂച്ചറിലും അത് ചിലപ്പോൾ ഗുണം ചെയ്യത്തേ ഉള്ളൂ.
കൂടെ ആ ആ
നമ്മളെ നമുക്കാണെങ്കിലും ഇപ്പം ചേച്ചി പറഞ്ഞല്ലോ നമുക്കൊക്കെ മടി വരും മടി വരും എന്നൊക്കെ.
ആ ആ
പക്ഷെ മോക്ക് ആ ഒരു ഡെഡിക്കേഷൻ ഉള്ളത് കൊണ്ട് ആള് അടിപൊളിയായിട്ട്. ഇനി അത് അതുപോലെ തന്നെ പോണം കേട്ടോ, മടിയൊന്നും പിടിക്കാതെ. മടിയൊന്നും പിടിക്കൂല, നമ്മളായിരിക്കും മടി പിടിക്കുക.
അമേരിക്ക ബുക്ക് ഓഫ് റെക്കോർഡില്ലേ, അവരൊരു വീഡിയോ കോൾ ചെയ്യുണ്ടായി നമുക്ക്.
ആ, ആണോ? ഓ ശരി.
ആദ്യമായിട്ട് എനിക്കൊക്കെ യുണൈറ്റഡ് സ്റ്റേറ്റ്സിൽ നിന്ന് ഒരു കോള് വരുന്നത്.
ആ
അപ്പോൾ അതിൽ ആദ്യത്തിനെ കാണ നേരിട്ട് കാണാൻ വേണ്ടിയിട്ട് വാട്സപ്പിൽ തന്നെയാണ് ആ കോള് വന്നത്.
ആ
ഞാൻ സ്കൂള് തുറന്ന കുറേ ദിവസം സ്കൂള് പോവും.
ആ. ഇനി സ്കൂളിലേക്ക് പോവും. ഇനി സ്കൂൾ തുറന്നാൽ ഞങ്ങൾ മുടക്കത്തേ ഇല്ല അല്ലേ? അപ്പൊ അവര് വീഡിയോ കോൾ ചെയ്തപ്പോഴത്തേന് എന്താ വാവ പറഞ്ഞേ?
മുടങ്ങില്ലാന്ന്.
മുടങ്ങില്ല എന്ന് പറഞ്ഞോ? അവര് ചോദിച്ചോ ഇനി മുടങ്ങാതെ സ്കൂളിൽ പോവോന്നൊക്കെ?
അവരൊക്കെ ഇംഗ്ലീഷിലാണ് ചോദിച്ചത്.
ആ
അപ്പം ഞങ്ങൾക്ക് ഞങ്ങളോട് പറഞ്ഞ, അവർ പറഞ്ഞൊരു വാചകം, അതിൻ്റെ മലയാളം ഞങ്ങളുടെ കൂടെ ഉള്ളവർ വിവർത്തനം ചെയ്തതാണ്.
ആ
ഷേക്സ്പിയർ എഴുതിയൊരു വരി ആ ന്യായത്തിന് വേണ്ടി ഞങ്ങൾ മാറ്റുമായിരുന്നു എന്ന്.
ആ ആ.
സ്കൂളിൽ പോണ സമയത്ത് കിൻഡർ ഗാർഡനിൽ പോണ കുട്ടി കിണുങ്ങി കിണുങ്ങി അമ്മയുടെ പിന്നിൽ നിന്ന് കരയും എന്ന് പറഞ്ഞില്ലേ, എന്ന് അദ്ദേഹം ജീവിച്ചിരിപ്പാണെങ്കിൽ ആ വരിയൊന്ന് മാറ്റാൻ ഞങ്ങൾ പറയും.
അതെ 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 അതെ. മാറ്റണംന്ന്
ഡോക്ടർ സ്റ്റാർ ഇട്ട് തന്നു.
ആ
ഡോക്ടർ സ്റ്റാർ ഇട്ട് തന്നു അല്ലേ?
ഉം.
അപ്പൊ അവരൊക്കെ അങ്ങനെയൊക്കെ പറഞ്ഞപ്പോ എന്താ വാവയ്ക്ക് തോന്നി? ഭയങ്കര സന്തോഷായോ? ഭയങ്കര ഹാപ്പി ആയോ?
ഉം.
അമ്മയ്ക്കും ഭയങ്കര ഹാപ്പി ആയി. അമ്മ എന്തൊരു ഹാപ്പിയോട് കൂടി ഇരിക്കണേ മോള് കാരണം. ഉം? ഒരു ചിരി മാത്രമേ ഉള്ളൂ. അപ്പൊ അവരൊക്കെ ഇങ്ങനെ പറഞ്ഞപ്പോ ചേച്ചിക്കൊക്കെ ഒരുപാട് ഹാപ്പി ആയിട്ടായിട്ടുണ്ടാവും അല്ലേ?
ആ സന്തോഷമായി. ഈ ഒരു വാചകം പറഞ്ഞപ്പോൾ ആ സെൻറ്റൻസ് ഷേക്സ്പിയർ പോയിട്ട് അദ്ദേഹം പിന്നെ ആയത്ത് ശ്രീജീവിന് വേണ്ടി അവരൊന്ന് മാറ്റി പിടിക്കുമോ ആ പോയറ്റിനോട് ഞങ്ങൾ പറയുമായിരുന്നു പറഞ്ഞു.
അത് മാറ്റണം എന്ന് പറഞ്ഞപ്പോ ഉം പറയുമായിരുന്നു എന്ന് പറഞ്ഞു. ഓ അടിപൊളി അടിപൊളി.
ആ, അപ്പോൾ അതൊരു
ഇപ്പോ ആം, കുഞ്ഞുങ്ങളാവുമ്പോഴത്തേനും എന്തെങ്കിലും ഒരു ഏ, തുമ്മലോ ചീറ്റലോ പനിയോ ഒക്കെ വരാനായിട്ട് സാധ്യതയുണ്ട്.
തീർച്ചയായും.
അപ്പോൾ നമ്മളാണെങ്കിൽ നമ്മൾ പറയുമല്ലോ, അയ്യോ ഇന്നൊന്ന് സ്കൂളിൽ വിടണ്ടെന്നൊക്കെ പറയുമല്ലോ.
ആ,
ചേച്ചിക്ക് അങ്ങനെ എന്തെങ്കിലും സിറ്റുവേഷൻ ഉണ്ടായിട്ടുണ്ടോ? മോക്ക് അങ്ങനെ ഒരു കുഴപ്പങ്ങളോ ഒന്നും വന്നിട്ടില്ല അല്ലേ?
അതിന് മോളെന്ത് ചെയ്യുന്നറിയോ?
ഉം.
ഞങ്ങളിവിടെ ഞാൻ എപ്പോഴും വീട്ടിൽ മാസ്ക് ധരിക്കും. ഞാൻ തുമ്മി കഴിഞ്ഞാൽ എനിക്ക് ജലദോഷം വന്നിട്ടുണ്ട് എത്രയോ തവണ.
ഉം.
അപ്പോൾ ആ ജൂണിലും ജൂലൈ
അപ്പം ഞാൻ ഉമ്മാക്ക് മാസ്ക് മാസ്ക് എടുത്തെടുക്കും.
ഉം. ഉം. എടുത്തു കൊടുക്കും ഞങ്ങള്.
അത് റിയലാണ്. രണ്ട് മാസ്ക് എനിക്ക് കൊടുന്നേരും. അത് ഇട്ടോ തക്കുടൂനെ സ്കൂളിൽ പോകേണ്ടതല്ലേ ഉമ്മ ഇട്.
അങ്ങനെ പറയൂലേ?
ആ, എന്നിട്ട് രണ്ട് അന്നത്തെ ആ പനി മാറണ വരെ കുട്ടി മേലെയും കിടക്കും കട്ടിലുണ്ട്, ഞാൻ താഴെ കിടക്കും.
എന്റെ ദൈവമേ.
അങ്ങനെ ഞങ്ങൾ സെപ്പറേറ്റ്.
അതിനെക്കുറിച്ചൊക്കെ ആൾക്ക് നല്ല ഗ്രാഹ്യം ഉണ്ടായിരുന്നു അല്ലേ?
ആ ഉണ്ടായിരുന്നു.
ഓ അപ്പൊ അങ്ങനെ മുടങ്ങി മ- എന്താണ് എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ ഇനിയിപ്പോ നാളെ സ്കൂളിൽ പോവാൻ പറ്റില്ല എന്നുള്ള രീതിയിൽ
ആ, അത് പിന്നെ എന്താ വെച്ചാൽ സ്കൂളിലേക്ക് പോകുമ്പോൾ സാനിറ്റൈസറൊക്കെ കൈ പിടിച്ചിട്ട് തന്നെ പോവാറ്.
ആ ആ ആ.
ഫ്രണ്ട്സിനും കൊടുക്കും, ഇത് വാങ്ങിക്കലും കൊടുക്കലും തന്നെയാണ് പണി.
അപ്പൊ അവർക്ക് അപ്പൊ അവരുടെ കയ്യിന്ന് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ മേടിച്ചൊക്കെ കഴിഞ്ഞിട്ടൊക്കെ ആണല്ലേ?
രണ്ട് കർച്ചീഫ് കൊണ്ടുപോകും. അവിടെ ജലദോഷമൊക്കെ വന്നു കഴിഞ്ഞാൽ ഒരു കുട്ടിയുണ്ട്, വന്നിട്ട് പിറ്റേ ഒരു ദിവസം പോകുമ്പോൾ കൊണ്ടുപോകും.
ഉം.
അപ്പോൾ എന്തിനാ ഇതിങ്ങനെ കൊണ്ടുപോകണമെന്ന് വെച്ചപ്പോൾ ഫ്രണ്ടിന് ഇങ്ങനെ മൂക്കുന്ന് ഇങ്ങനെ അപ്പോൾ അവർ ഒലിക്കുന്നുണ്ട് പറഞ്ഞിട്ടേ, അപ്പോൾ അതിനാണ് ആ കുട്ടിക്ക് കൊടുക്കാനാണ് പറഞ്ഞു.
ഉം ഉം. ഉം. ഉം.
പിന്നെ അവരെ ടീച്ചറും പിന്നെ ആയ രജനീന്ന് അവരെയും ടീച്ചറെന്നാണല്ലോ കുട്ടികൾ വിളിക്കുക.
അതെ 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 അതെ.
ഇപ്പോൾ രജനി ടീച്ചറും ഷാഹിദ ടീച്ചറും നല്ല കെയർ ചെയ്തിരുന്നു.
ആ.
കാരണം ഞാൻ ഒരിക്കലൊരു
ശാരദ ടീച്ചറിന്റെ വീട്ടിലേക്ക് ഞങ്ങൾ പോയി.
പോയി. അപ്പൊ അവരും കെയർ ചെയ്തു അല്ലേ? ആ.
ഒരിക്കൽ ഞാനൊരു മീറ്റിങ്ങിന് പോയി വരുമ്പോൾ തന്നെ ഈ രജനി ടീച്ചർ പറഞ്ഞ അവർ പറയണ്ടായി,
ഡാൻസൊക്കെ കളിച്ച് ഞാൻ സ്റ്റേജിൽ.
ഞങ്ങള് ഡാൻസ് ഒക്കെ കളിച്ചു. സ്റ്റേജിലൊക്കെ ഡാൻസ് കളിച്ചു. അപ്പൊ അവരൊന്നും ഒരു ഏഹ്,
അവരും പറഞ്ഞു വരും ഞങ്ങളിങ്ങനെ വയ്യ, ആർക്കെങ്കിലും വയ്യാത്ത കുട്ടികളുണ്ടെങ്കിൽ ഞങ്ങൾ ഇസ്രയേലിന് പെട്ടെന്ന് ഇൻഫെക്ഷൻ വരുന്ന ഉണ്ടാച്ചിട്ട് ഞങ്ങൾ മാറ്റി ഇരുത്തിയിട്ടുണ്ട് എന്ന് ഒരിക്കൽ എന്നോട് ഇൻഫോം ചെയ്തിരുന്നു.
ഉം. അല്ല, ഞാൻ ചോദിക്കട്ടെ, അപ്പൊ അവർക്കൊക്കെ അ- അറിയുമായിരുന്നോ ഇങ്ങനെ ഒരു ഇതിന് വേണ്ടിയിട്ടാണ് ആള് ശ്രമിക്കുന്നത്, അതുകൊണ്ടാണ് അതൊരു കെയർ അല്ലാണ്ട് തന്നെ കെയർ ചെയ്തിട്ടുണ്ട്.
ഇല്ല, ഞാൻ പറഞ്ഞിട്ടില്ല, ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല.
ആ.
ആ ഞാൻ ഇങ്ങനെ പറഞ്ഞിരുന്നു, ഇങ്ങനെ ഇൻഫെക്ഷൻ പെട്ടെന്ന് വരാറുണ്ട്, എപ്പോഴും നോക്കിയാലും അസുഖം ഉണ്ടായിരുന്നു.
ആ ആ. ആണല്ലേ?
ആ അപ്പോൾ അന്ന് ഇങ്ങനെ ടീച്ചറോട് ഇങ്ങനെ സ്റ്റാർട്ടിങ്ങിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഇപ്പൊ ഈ കുറച്ച് നാൾക്ക് മുമ്പുള്ള സിറ്റുവേഷൻ ഒക്കെ ആണെങ്കിൽ കോവിഡും കാര്യങ്ങളും ഒക്കെ ഉണ്ടാവും, അല്ലെങ്കിൽ ഒരു ആ, ഇപ്പൊ മഴയൊക്കെ ആണെങ്കിൽ ഇപ്പൊ ക്ലൈമറ്റ് ചേഞ്ചും കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
ആ
അപ്പൊ അവരൊക്കെ അത്രയും കെയർ ചെയ്തുകൊണ്ടാണ് ശരിക്കും പറഞ്ഞ ഈ ഒരു ഇതിലേക്ക് എത്തിയത്.
ആ ആ കേറി ആ ആ അതെ എന്തൊക്കെ
അപ്പൊ ആ ഒരു സമയത്തും ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടായിരുന്നില്ല അല്ലേ വാവയ്ക്ക്?
ഇല്ല ഇല്ല ഇല്ല, അപ്പോഴൊന്നും പ്രശ്നമില്ല.
ഉം, പ്രശ്നം.
കുട്ടികൾക്കും ഉണ്ടായിരുന്നു, എനിക്കും വന്നിട്ടുണ്ട് പലപ്പോഴും പനി. പക്ഷേ ഇതേപോലെ അകലം പാലിക്കലൊക്കെ ആ തക്കുടു തന്നെ പാലിക്കും.
ഉം. ഉം.
എങ്ങാനും ചൂടുവെള്ളം വെക്കണ പാത്രം മാറിയിട്ട് വേറെ പാത്രത്തിൽ വെച്ചിട്ടുണ്ടെങ്കിൽ അപ്പം കൂടെ കരയും, തക്കുടുവിൻ്റെ ചൂടുവെള്ളം ഉണ്ടായി.
ഓ,
പക്ഷെ ഓൾറെഡി ചൂടുവെള്ളം വെച്ചിട്ടുണ്ട്.
ഫുൾ കെയറിങ് ആണല്ലേ ആള്. സാനിറ്ററി എന്താ എന്താ സാനിറ്റൈസർ, എന്താ പറയാ, മാസ്ക് രണ്ടെണ്ണം അല്ലേ? രണ്ടെണ്ണം ഞങ്ങൾക്ക് നിർബന്ധമാണ് അല്ലേ? രണ്ടെണ്ണം എന്തായാലും വേണം അല്ലേ?
അത് ഞാൻ തുമ്മ എനിക്ക് ഒരെണ്ണം ഇട്ടാൽ പോരെ, രണ്ടെണ്ണം ഞാൻ ഇടണം.
ഒരെണ്ണം ഇട്ടാല് ശരിയാവില്ല. രണ്ടെണ്ണം ഇതൊക്കെ ആരാ പറഞ്ഞു തന്നെ?
ഇമ്മ.
ഉമ്മ തന്നെ പറഞ്ഞു തന്നതാണ് അല്ലേ? ഉമ്മ പറഞ്ഞു തന്ന അത്രയും കെയർ ചെയ്യണം എന്നല്ലേ? ഓ, അടിപൊളി അടിപൊളി. അപ്പം അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഇപ്പൊ മ- എങ്ങനെയൊക്കെ എടുക്കാൻ മറന്നുപോയി എന്ത് ചെയ്യുമായിരുന്നു? അപ്പൊ അമ്മേനെ വ- അമ്മയുടെ അടുത്ത് പറയൂ എനിക്കത് എന്തായാലും തന്നു വിടണം, ബുക്ക് എടുത്തില്ലെങ്കിൽ ആളെ എനിക്ക് തോന്നണ എന്താണ് സാനിറ്റൈസർ എടുക്കും.
ആ സാനിറ്റൈസർ വെക്കും. അത് സ്കൂളിൽ പോയ കുട്ടികൾക്ക് ഇതാക്കൽ തന്നെയാണ്.
ആ, ആ, ആ. പുറത്തത്തെ ഫുഡൊക്കെ കഴിക്കുമോ അങ്ങനെയൊക്കെ?
അങ്ങനെ കഴിക്കില്ല. ഐസ്ക്രീമൊക്കെ ഈ ഒരു അക്കാദമിക് ഇയർ കംപ്ലീറ്റ് ആക്കണ വരെ കഴിച്ചിട്ടില്ല.
എന്റെ പൊന്നെ, ഐസ്ക്രീം കഴിച്ചിട്ടില്ലേ?
അതൊക്കെ ഒരു ദിവസം ഞങ്ങളെല്ലാവരും ഇപ്പോൾ കണ്ടില്ലേ, എൻ്റെ കസിനാണ് സിസ്റ്റർ പറഞ്ഞില്ലേ, ഞങ്ങളൊരു ദിവസം ഷെയ്ക്ക് ഇതുപോലെ ഷൊർണൂർ കടയിൽ പോയിട്ട് എല്ലാവരും കൂടി കഴിച്ചു കുട്ടികൾ.
ആ, ആ.
അപ്പോൾ തക്കുടൂനും വാങ്ങി ഷാർജ ഷെയ്ക്ക് ഒരെണ്ണം വാങ്ങിയുള്ളൂ. ആ ഞങ്ങൾ ആ കഴിക്കണ വരെ കഴിയണ വരെ ആ കുട്ടി കഴിക്കണേൽ ഒരു സ്പൂണ് പോലും. അപ്പോൾ എന്താ തക്കുടു കഴിച്ചു പറഞ്ഞു എല്ലാവരും പറയുന്നുണ്ട് കഴിച്ചില്ലേ വേണ്ട.
ഉം.
അപ്പോൾ എന്നോട് പറഞ്ഞു തക്കുടുവിന് ജലദോഷം ചുമ വരില്ല സ്കൂളിൽ പോകണ്ട.
സ്കൂളിൽ പോവാൻ പറ്റില്ല എന്ന്.
അപ്പോൾ ആ ടി വിയിൽ വരിക എന്നുള്ളതായിരുന്നു.
ഇപ്പൊ നടന്നില്ലേ? ഇപ്പൊ ടി വി ആയ ടി വി മൊത്തം ആരാ? തക്കുടുവാ അല്ലേ?
എസ് കെ സാറൊക്കെ ടി വിയിൽ എൻ്റെ ന്യൂസ് വായിച്ചു.
വായിച്ചില്ലേ? അപ്പൊ കണ്ടപ്പോ സന്തോഷായോ? അവരൊക്കെ വായിച്ചില്ലേ അല്ലേ? ഏ
ട്വൻറ്റി ഫോർ മുഴുവനും കാണും,
ട്വന്റി ഫോർ മുതൽ കാണും അല്ലേ?
പിന്നെ ഏതാ കാണാറ്?
എല്ലാ ന്യൂസും കാണും.
എല്ലാ ന്യൂസും കാണും. നേരത്തെയൊക്കെ ന്യൂസൊക്കെ നോക്കാറുണ്ടായിരുന്നു, എങ്ങാനും തക്കുടുവിന്റെ പേര് പെട്ടെന്ന് വന്നാലോ എന്നൊക്കെ പറഞ്ഞിട്ട്. ഏ കാണുമായിരുന്നോ? ഏ
ടി വി നിർത്തിയില്ലേ?
അന്ന് രസ
ട്വന്റി ഫോർ അവേഴ്സ് ഇവിടെ ഉണ്ട്.
ആണോ? ന്യൂസ് ചാനലേ കാണുള്ളൂ? ഏ എങ്ങനെ ന്യൂസിന്റെ ഇടയ്ക്കായിരിക്കുമല്ലോ നമ്മളിലേക്ക് വരിക. ഏ എത്ര പ്രാവശ്യം കണ്ടു? വീഡിയോ ഒക്കെ ഫോണിൽ വരില്ലേ? അപ്പൊ കണ്ടായിരുന്നോ മോള്?
ഉം.
എല്ലാവർക്കും അയച്ചൊക്കെ കൊടുത്തോ?
ഉം.
വീട്ടുകാരൊക്കെ എന്താ പറഞ്ഞേ? ഉമ്മയുടെ വീട്ടുകാരും അപ്പയുടെ വീട്ടുകാരും ഒക്കെ എന്താ പറഞ്ഞേ?
മിടുക്കായിട്ട് പഠിക്കണമെന്ന്.
മിടുക്കിയായിട്ട് പഠിക്കണം. എന്തെങ്കിലും ഗിഫ്റ്റൊക്കെ കിട്ടിയോ?
ഉം.
കുറേ ഗിഫ്റ്റ് കിട്ടിയല്ലേ?
ഉം.
ഉം കാണിച്ചറിഞ്ഞോട്ടെ ഇതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ട്.
ഉം.
ഉം കുറേ സ്വീറ്റ്സ് ആയിരിക്കും കിട്ടിയിട്ടുണ്ടാവും. ഇനിയിപ്പം ഐസ്ക്രീം തിന്നുവോ? തിന്നില്ല, ഞങ്ങൾ കഴിക്കില്ല. ഞങ്ങൾ യു കെ ജിയിൽ ഇതുപോലെ തന്നെ പോകാനാണ് പ്ലാൻ അല്ലേ?
ഉം.
യു കെ ജിയിൽ ഇതുപോലെ ഫസ്റ്റ് സ്റ്റാൻഡേർഡ്, ഇനി അങ്ങോട്ട് കിടക്കാണ് കോളേജ് വരെ.
എൻ്റെ ന്യൂസ് വരാ വ- ആദ്യം വന്നു, എന്നിട്ട് ഉമ്മച്ചി ഓടി വന്ന്.
ഉം. ഉം. അതെ, ഇത് ഫസ്റ്റ് കണ്ടിട്ടുണ്ടാവില്ലേ?
ഉം.
ഫസ്റ്റ് കേട്ടപ്പോ എന്തായിരുന്നു ഒരു ഫസ്റ്റ്? ആദ്യം മോളുടെ ആഗ്രഹമായിരുന്നല്ലോ ഒരു ടി- ഇതിനകത്ത് വരണം, മീഡിയയിൽ വരണം എന്നുള്ളതൊരു ആഗ്രഹമായിരുന്നല്ലോ.
ആ ആ ഉം. ആഗ്രഹമായിരുന്നു.
അപ്പൊ ഇത് ഫസ്റ്റ് കാണിച്ചു കൊടുത്തപ്പോ എങ്ങനെയായിരുന്നു ആ ഒരു റിയാക്ഷനും കാര്യങ്ങളൊക്കെ?
അതെ, ഫസ്റ്റ് മോളെ ന്യൂസ് എടുത്തത് ചാനലിൽ നം ആ പിറ്റേ ദിവസം വരും പറഞ്ഞ അന്ന് വന്നില്ല.
ഉം.
നെക്സ്റ്റ് ഡേയും കാണാനില്ലേ. പത്ത് മണി വരെ, പത്ത് മണി ഏകദേശം ഒമ്പത് മണി ഒമ്പതര കഴിഞ്ഞപ്പോഴൊന്നും കാണുന്നില്ല.
ഇരിക്കാൻ പറ്റണില്ല, വാ. ഉം, ഉം.
പക്ഷെ ആളവിടെ നിന്ന് എണീറ്റേ ഉണ്ടായിരുന്നില്ല. രാവിലെ മുതൽ അതിൻ്റെ മുന്നിൽ തന്നെ ടി വിയുടെ മുന്നിലിരിക്കുകയാണല്ലോ.
ആ, ആ.
അപ്പോൾ എന്ത് പറഞ്ഞു, ഞാൻ പിന്നെ എൻ്റെ പണികളൊക്കെ നോക്കാൻ പോയപ്പോൾ തക്കുട് വന്നു ടി വിയിൽ, തക്കുട് വന്നു പറഞ്ഞു.
ഉം. തക്കടൂന് ടി വിയിലെടുത്തു അല്ലേ?
അതൊക്കെ ഇട്ടിട്ട് ഞാനങ്ങോട്ട് ഓടി പോയി നോക്കി നോക്കുമ്പോൾ തക്കുടിൻ്റെ ന്യൂസ് തന്നെയാണ് വരുന്നത്.
ആണല്ലേ? ഓ, തക്കടൂനെ സിനിമയിലെടുത്തു അല്ലേ? തക്കടൂനെ ടി വിയിലെടുത്തു ഞങ്ങൾ.
ഉസ്താദുമാരൊക്കെ ട്രോഫിയൊക്കെ തന്നു.
ആ, ട്രോഫിയൊക്കെ തന്നു അല്ലേ? ഇവിടെയുള്ള ഇപ്പൊ ഇവിടെയുള്ള കുട്ടികളൊക്കെ ഉണ്ടാവുമല്ലോ. ഏ അപ്പൊ അവരൊക്കെ എന്താ പറയണത് തക്കടൂന്റെ അടുത്ത്?
ഇനി നല്ലോണം പഠിക്കണമെന്ന്.
ഇനി നല്ലോണം പഠിക്കണമെന്ന് പറഞ്ഞ് എല്ലാരും കാണാനൊക്കെ വന്നു. ഇപ്പൊ തക്കുടു ആകെ സെലിബ്രിറ്റിയാണ്, സെലിബ്രിറ്റി തക്കുടുവാണ് ഞങ്ങടെ അല്ലേ? ഏ തക്കുടു സെലിബ്രിറ്റി.
ഉം.
അപ്പൊ ഈ ആളുകളൊക്കെ എന്താ പറയാ ഇവിടെ, ആ, ഉം, എന്താ പറയാ, അപ്പുറത്തും ഇപ്പുറത്തുള്ള ആന്റിമാരൊക്കെ എന്ത് പറഞ്ഞു മോനോട്? ഉം.
നല്ലോണം പഠിക്കണമെന്ന്.
എല്ലാരും നല്ലോണം പഠിക്കണം എന്നാ പറഞ്ഞു. ആരെങ്കിലും പറഞ്ഞ ഐസ്ക്രീം മേടിച്ചു തരാൻ കഴിക്കുമോന്ന് ചോദിച്ചോ ആരെങ്കിലും? ഉം.
ആരും ചോദിച്ചിട്ടില്ല.
ആരും ചോദിച്ചിട്ടില്ല. കാരണം തക്കുടു കഴിക്കില്ല ഐസ്ക്രീം. ഞങ്ങൾക്ക് ഇനി യു കെ ജിയിലും അടിപൊളിയായിട്ട് പോകാനാ. വെക്കേഷനൊക്കെ എന്താ പരിപാടി? ഉം? വെക്കേഷൻ എന്തായിരുന്നു പരിപാടി?
പഠി
എനിക്ക് വയ്യ. പഠിച്ചോട്ടാ, പഠിച്ചോ, കുഴപ്പമൊന്നുമില്ല. പക്ഷെ വെക്കേഷൻ ഇച്ചിരിയൊക്കെ കളിക്കാം. ചൂടായതുകൊണ്ട് പുറത്തൊന്നും കളിക്കണ്ട, അകത്തൊക്കെ കളിക്കാം നമുക്ക്, അല്ലേ? പഠിക്കുമല്ലേ? അപ്പൊ യു കെ ജിയിലെ പുസ്തകമൊക്കെ നേരത്തെ മേടിച്ചിട്ട് അതൊക്കെ പഠിത്തൊക്കെ തുടങ്ങിയ ആള്
ഇല്ല, ബുക്ക് കിട്ടിയിട്ടില്ല. ഞാൻ ചോദിച്ചപ്പോൾ വന്നിട്ടില്ല പറഞ്ഞു.
വന്നിട്ടില്ല.
ഞാൻ ഇവിടെ ഇങ്ങനെ എനിക്ക് പഠിപ്പിക്കണ്ട പറയുന്നു.
ആ ഹാ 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 ഹാ. ഇപ്പൊ ടി വിയിലൊക്കെ എന്താ എന്താ ആൾക്ക് ചെയ്യാനായിട്ട് ഏറ്റവും ഇഷ്ടം? ഇപ്പം കളിക്കുന്ന സമയത്താണെങ്കിലും വെറുതെ ചുമ്മാ പുറത്ത് കളിക്കാനാണോ അതോ അകത്ത് ഇരുന്ന് എന്തെങ്കിലുമൊക്കെ പഠിച്ചോണ്ടിരിക്കോ അങ്ങനെയൊക്കെ ആയിരിക്കോ കൂടുതൽ?
പുറത്ത് അങ്ങനെ എങ്ങോട്ടും അങ്ങനെ പോവാറില്ല. ഞങ്ങൾ വീട്ടിൻ്റെ ഉള്ളിൽ തന്നെ.
ഉം.
പിന്നെ ടീച്ചറും കുട്ടിയായി കളിക്കും, ഹൈഡ് ആൻഡ് സീക്ക് കളിക്കും, എല്ലാത്തിനും ഞാൻ തന്നെയാണ് കമ്പനി.
കളിക്കണം. തക്കടൂനൊരു ആഗ്രഹമുണ്ട്. എന്താണ് ആഗ്രഹം?
ആഗ്രഹം പറഞ്ഞു എവിടെ പോണ്ടത്?
എവിടെയാ പോണ്ടത്?
രണ്ടില്
ലണ്ടനിൽ പോണം ഞങ്ങക്ക്. ഏ ലണ്ടനിൽ ആരെ കാണാൻ പോണ്ടേ? ആരെ കാണാൻ പോണെന്ന് പറഞ്ഞല്ലോ?
ആരെ പറഞ്ഞു എവിടെ ആരിനെയാണ്?
ആരെ കാണാൻ പോണ്ടേ?
രാഹുൽ ഗാന്ധിനെ.
അദ്ദേഹം ഇന്ത്യയിലാ.
രാഹുൽ ഗാന്ധിന്റെ അത് ഇന്ത്യയിലുണ്ട്.
അദ്ദേഹത്തിന് കാണണം. പിന്നെ ലണ്ടനിൽ പോകേണ്ടത് എപ്പോഴും ഈ ഫോണിലൊക്കെ കാണും ഇങ്ങനെ. അപ്പം ഞാൻ ഇങ്ങനെ ഒരു ദിവസം ഇങ്ങനെ പറഞ്ഞു കൊടുത്ത് ആരേ ആരേ സോങ് എപ്പോഴും മസ്തിയിലൊക്കെ സോങ് വരുമല്ലോ മ്യൂസിക്കിൽ, S R K Shahrukh Khan സാറിന്.
ഉം. ആ ആ ആ ആ ആ. ഓ, ഷാരൂഖ് ഖാനൊക്കെ ഞങ്ങൾക്ക് കാണണം. ലണ്ടനിൽ പോയി ഷാരൂഖ് ഖാനെ കാണാം. ഇന്ത്യയിലും ഉണ്ട് കേട്ടോ, ഇന്ത്യയിലും ഉണ്ട്. വേണമെന്ന് വിചാരിച്ചാ കാണാനൊക്കെ പറ്റും.
അപ്പം ആ സ്ഥലങ്ങൾ ആ ടി വി കാണണമെങ്കിൽ ആ വിഷ്വൽസിൽ വരുന്ന എല്ലാവരും ശ്രദ്ധിക്കാറുണ്ട്.
അത്രയ്ക്ക് ഇഷ്ടമാണോ? ആണ് അല്ലേ?
അപ്പം ഇത് എന്താ ഇതെന്താ? അപ്പം ഞാൻ പറഞ്ഞത് ലണ്ടനാണ്.
ലണ്ടനാണ്.
ഇതൊക്കെ സ്റ്റാർട്ടിങ്ങിൽ.
ഓ,
പിന്നെ പപ്പി എപ്പോഴും മ്യൂസിക് കേൾക്കണ പപ്പി ഇങ്ങനെ അതന്നെ പറയേ.
കേക്കുന്ന. ഓക്കെ ഓക്കെ, പറഞ്ഞോണ്ടിരിക്കും. അപ്പൊ ഇനിയിപ്പൊ
എൻ്റെ ബർത്ത്ഡേ ആയ ടീച്ചർക്കൊക്കെ മുട്ടായി കൊടുക്കും.
ബർത്ത്ഡേ ആയ ടീച്ചേഴ്സൊക്കെ മുട്ടായി ഒക്കെ കൊടുക്കും. അപ്പൊ എൽ കെ ജിയിൽ വെച്ചും കൊടുത്തിട്ടുണ്ടാവുമല്ലോ മുട്ടായി ഒക്കെ. ഉം. ഇനിയിപ്പോ പഠിച്ച് വലുതായി ലണ്ടനിലൊക്കെ പോയി കഴിയുമ്പോ ഞങ്ങളെയൊക്കെ മറക്കോ? ഉം ഓർക്കോ? ഇങ്ങനെ കുറച്ച് പേരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു, ഓർക്കോ നമ്മളെയൊക്കെ? എനിക്ക് ഫ്രീ ആയിട്ട് ചികിത്സയൊക്കെ ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് ഡോക്ടറായിട്ട്. ഞാൻ വരൂട്ടാ, പനിയും ചുമയൊക്കെ വരുമ്പോ ഞാൻ തക്കുടൂൻ്റെ അടുത്ത് വരും, എന്നോ എനിക്ക് ഇച്ചിരി മരുന്ന് തരുമോ എന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പൊ മോളെ ഇനിയും അടിപൊളിയായിട്ട് സ്കൂളിലൊക്കെ പോയി മിടുക്കായിട്ട് പഠിച്ച് എവിടെ പോണം?
നണ്ടലിന്.
ലണ്ടനിൽ പോണം. അവിടെ പോയിട്ട് നമ്മൾ എസ് എസ് ആർ കെയുടെ ഷാരൂഖ് ഖാൻ്റെ ഒപ്പം ഞങ്ങള് കഞ്ഞി കുടിക്കും. നമുക്ക് കഴിക്കാം, ഫുഡൊക്കെ കഴിക്കാം അല്ലേ? അപ്പോ അടിപൊളിയായിട്ടിരിക്ക.
അത് വിജയ് സാറിനല്ലേ, വിജയ് കൈരളി ടി വിയിലൊക്കെ ഡബിങ് ആയിട്ട് വരുമല്ലോ, ഇരുന്ന് ഫുള്ള് കാണും.
ഉം കാണും അല്ലേ?
ബിഗിലി ബിഗിലി എന്നൊക്കെ ഇവിടെ പറയും. അതേപോലെ ആ ചാടി കളിക്കാനൊക്കെ വിജയ് വിജയ് മാമയൊക്കെ മൂന്ന് വയസ്സിൽ പേര് പറയാൻ തുടങ്ങിയതാ.
ആ വിജയ് മാമനാണല്ലേ? ഏ ഒരു പ്രാവശ്യം കാണാൻ പറ്റട്ടെ കേട്ടോ. ലണ്ടനിൽ വെച്ച് തന്നെ നമുക്ക് കാണാം. അതാകുമ്പോ രണ്ടുപേരെ അങ്ങോട്ട് വിളിച്ചു വരുത്താം. ഷാരൂഖ് ഖാനെ ഞങ്ങൾ വിളിക്കും, വിജയ് മാമനെ വിളിക്കും. എന്നിട്ട് ഞങ്ങൾ ലണ്ടനിൽ പോവും അല്ലേ? എന്നെയും കൂടി കൊണ്ടുപോവോ ലണ്ടനിൽ? ഏ
ഉം, ഉം.
സമ്മതിച്ചിട്ടുണ്ട്. അപ്പൊ ഓക്കേ, ടാറ്റ പറഞ്ഞേ, ടാറ്റ പറഞ്ഞേ, ടാറ്റാ. ഉം.